ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ നിൽക്കുന്നത് കൊല്ലത്താണ്. കൊല്ലത്ത് പുതിയതായിട്ട് വന്ന പാർക്കിലാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. അണ്ടർ ബ്രിഡ്ജ് വേ പാർക്ക്, അത് കൊല്ലത്താണ് വന്നിരിക്കുന്നത്. കേരളത്തിലെ ആദ്യത്തെ അണ്ടർ ബ്രിഡ്ജ് വേ പാർക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്രിഡ്ജിനടിയിൽ ആദ്യമായിട്ട് ഒരു പാർക്ക് അത് ഉണ്ടാക്കിയിരിക്കുന്നത് അത് കൊല്ലത്താണ്. അപ്പോൾ നമുക്ക് ആ പാർക്കിൻ്റെ കൂടുതൽ കാഴ്ചകളൊക്കെ ഒന്ന് കണ്ടിട്ട് വരാം. ഇതാ കണ്ടില്ലേ, ദാണ്ട് ഇവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ദാണ്ട് ഇവിടുന്ന് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് ഒരു ഗെയിമിങ്ങും കാര്യങ്ങളും എല്ലാം ഇവിടുന്നാണ് അങ്ങോട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ദാണ്ട് ഇത് കണ്ടില്ലേ, ഇതൊരു ചെസ് ബോർഡാണ്. ഈ ചെസ് ബോർഡ് നിന്നുകൊണ്ട് ചെസ് കളിക്കാൻ സാധിക്കും. ദാണ്ട് ഇതിനപ്പുറത്തും ഒരു ചെസ് ബോർഡുണ്ട്. ദാണ്ട് ഇവിടെ ആൾക്കാരൊക്കെ വന്നിരിക്കുന്നുണ്ട്. ഞായറാഴ്ചയായിരുന്നു ഞാൻ വന്നത്. അപ്പോൾ ദാണ്ട് കണ്ടില്ലേ, ഇവിടെ ഒരു ചെസ് ബോർഡ് കണ്ടില്ലേ, ഈ ചെസ് ബോർഡിൽ നിന്നുകൊണ്ട് നമുക്ക് ചെസ് കളിക്കാം. അപ്പോൾ ഇതിനടുത്ത് കണ്ട് ഫുഡിനുള്ള ഒരു സെറ്റപ്പൊക്കെ അവർ ഉണ്ടാക്കിയിട്ടുണ്ട്, ഫുഡ് കോർട്ട്. അപ്പം പുതിയതായിട്ട് തുടങ്ങിയതായതുകൊണ്ട് അതൊന്നും സ്റ്റാർട്ടായിട്ടില്ല. കുട്ടികളൊക്കെ നിന്ന് ചെസ് കളിക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇതിനപ്പുറത്തോട്ടൊക്കെ കുറേ ഗെയിമിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതിന് അതെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് ഈ ബ്രിഡ്ജിനടിയിൽ. അപ്പോൾ ദാണ്ട് ഒരു സെക്യൂരിറ്റി വരുന്നുണ്ടല്ലേ, ആ സാറിനോട് നമുക്ക് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് തിരക്കാം. എത്ര മണി തൊട്ട് എത്ര മണി വരെയാണ് എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ചോദിച്ചിട്ട് വരാം.
സാർ ഇവിടെ സെക്യൂരിറ്റി ആണോ?
ആ,
ഇവിടെ എത്ര മണി വരെ തൊട്ട് എത്ര മണി വരെയാണ് ഓപ്പണിംഗ് ടൈമൊക്കെ?
ഓപ്പൺ ഇവിടെ ഒരു 8 മണി തൊട്ട് ഓപ്പൺ.
8 മണി വരെ. ആ, ഇനി ഇവിടെ എന്തെങ്കിലും വർക്ക് നടക്കാനുണ്ടോ? എന്തെങ്കിലും?
ചില്ലറ ചില്ലറ പണികളുണ്ട്.
ആ, പുതിയ പണികളൊക്കെ ഉണ്ടല്ലേ?
ചെറിയ കൊച്ചു കൊച്ചു പണികൾ കിടപ്പുണ്ട്.
കൊച്ചു കൊച്ചു പണികളുണ്ട്.
ബാലൻസ് വരും.
ആൾക്കാരൊക്കെ വന്ന് തുടങ്ങിയല്ലേ?
ആൾക്കാരൊക്കെ വന്നു തുടങ്ങി.
എങ്ങനെയുണ്ട്? എല്ലാവർക്കും കൊല്ലക്കാർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ?
ആ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട്. ഇനി കടയൂടൊക്കെ ഓടിച്ചു വരികയാണെങ്കിൽ നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കായി അഭിവൃദ്ധി ഉണ്ടാവും.
അതെ. ആ, കുറച്ചും കൂടെ വരാനുണ്ടല്ലേ ഇതിനകത്ത്?
വരാനും കൂടെ ഉണ്ട്, കാര്യങ്ങളുണ്ട്.
കാര്യങ്ങളൊക്കെ വരാനുണ്ട്.
അത് വരുമ്പോൾ നല്ല ഇതായിരിക്കും.
ഓക്കെ.
നല്ല എന്ന് പറഞ്ഞാൽ നല്ല ഇതായിരിക്കും. നല്ല ഏരിയ.
കുട്ടികൾക്കൊക്കെ പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനും ഒക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ആയില്ലേ?
കുട്ടികൾക്ക് പ്രാക്ടീസ് ചെയ്യാനും കളിക്കാനും എല്ലാത്തിനും, കുട്ടികൾക്കും വലിയവർക്കും മുതിർന്നവർക്കും എല്ലാവർക്കും എല്ലാ
എല്ലാത്തിൻ്റെ സൗകര്യമായി. എല്ലാവർക്കും ഞായറാഴ്ചകളിൽ എല്ലാവർക്കും വന്ന് ചിലവഴിക്കാനൊക്കെ ഇഷ്ടം പോലെ നമ്മുടെ കുട്ടികൾക്ക് പ്ലേ ഗ്രൗണ്ട് എല്ലാ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്.
ഞായറാഴ്ച ഇഷ്ടംപോലെ സ്ഥലമുണ്ട്. എല്ലാം ഉണ്ട്. സ്കേറ്റിങ്, വോളിബോള്, ബാഡ്മിൻ്റണ്, കളിക്കാൻ എല്ലാം വന്നവർക്കെല്ലാം വളരെ തൃപ്തികരമായ ഒരു അഭിപ്രായമുണ്ട്.
അതെ. അഭിപ്രായമാണ് വന്നേക്കുന്നത്.
പിന്നെ ഈ കടകളും കൂടെ ഇവിടെയൊക്കെ ആകുമ്പോൾ ഒരു പ്രത്യേക ഒരു ഉണർവും ഒരു ഇതുണ്ടാവും സ്വാഭാവികമായി.
ഓ, ശരി ശരി. ആ, കടയും കൂടെ ആകുമ്പോഴത്തേക്കിന്. അതെ അതെ. ശരി ശരി.
അത് എല്ലാവരും.
അപ്പോൾ ആ സെക്യൂരിറ്റി ഓഫീസർ പറഞ്ഞ കേട്ടില്ലേ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വരുന്നുണ്ട്. അപ്പോൾ ഇതിനകത്ത് കുറച്ച് വർക്കുകളൊക്കെ ഇനിയും ചെയ്യാനുണ്ട്. വേണ്ട പുല്ലൊക്കെ വെച്ച് പിടിപ്പിച്ച് നല്ല രീതിയിൽ പച്ചപ്പൊക്കെ ആക്കി എടുക്കും. പിന്നെ അതിനകത്ത് ഫുഡ് കോർട്ടൊക്കെ വരുന്ന ചാൻസ് ഉണ്ട്. അതിനകത്ത് ചെറിയ ചെറിയ സ്റ്റാളുകളൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇത് കൊല്ലത്തെ ഫുള്ള് ടൂറിസം പദ്ധതികളാണ് എവിടെയൊക്കെ ഉണ്ട് അതെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. എവിടെയൊക്കെ എത്ര ദൂരം പോകണം എന്നെല്ലാം. നിങ്ങളപ്പോൾ വെളിയിൽ നിന്ന് വരുന്നവർക്കാണെങ്കിൽ ഇതിനകത്തൊരു ഉപകാരമാണ്. കാരണം അത് നോക്കിയിട്ട് നിങ്ങൾക്ക് കൊല്ലത്തെ ടൂറിസം മേഖലകളിലൊക്കെ പെട്ടെന്ന് എത്താൻ സാധിക്കും. അവിടെ അതിനകത്ത് കിലോമീറ്ററുകൾ സഹിതം എഴുതിയിട്ടുണ്ട്. പിന്നെ ഇതിനപ്പുറത്തെ സൈഡിലൂടെയൊക്കെ നടക്കാനും അങ്ങനെ ഓടാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. കണ്ടില്ലേ, ഇത് നടക്കാനൊക്കെ ഉള്ള സൗകര്യമുള്ളൊരു ഇതാണ്. പിന്നെ നല്ലൊരു ഫുട്പാത്ത് പോലൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. പിന്നെ അവിടെ കുറേ കുട്ടികൾ കണ്ടില്ലേ ഷട്ടിലൊക്കെ കളിക്കുന്നു. നല്ല മഴയുള്ള സമയമായതുകൊണ്ട് നല്ല സൂപ്പർ കാലാവസ്ഥയായിരുന്നു, നല്ല തണുപ്പും. അപ്പോൾ അതിനിടയ്ക്ക് ഷട്ടിൽ ടൂർണമെൻറ്റും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ അപ്പുറത്തെ സൈഡിൽ വോളിബോൾ കോർട്ടും അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം ഈ ഒരു ബ്രിഡ്ജിൻ്റെ അടിയിൽ വളരെ കാലമായിട്ട് വെറുതെ കിടന്നതാണ്, സാമൂഹിക വിരുദ്ധ ശല്യം അങ്ങനെയൊക്കെ ആയിട്ട് കിടന്നൊരു സ്ഥലം കൂടിയായിരുന്നു. ഇപ്പോൾ അത് നല്ല പെർഫെക്റ്റായിട്ട് അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മൾ തന്നെയാണ് ഇത് ക്ലിയറാക്കി സൂക്ഷിക്കേണ്ടതും. ഒന്നും കുപ്പികളും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഇടാതെ നിങ്ങൾ കഴിക്കുന്ന ആഹാര സാധനങ്ങളും അങ്ങനെയൊക്കെ എന്തോ കഴിക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു പാർക്കിലും കൊണ്ടൊന്നും കഴിക്കാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും നിങ്ങൾ വെള്ളം അങ്ങനെ എന്തെങ്കിലും കുടിക്കുകയാണെങ്കിൽ വേസ്റ്റ് ബോക്സിലിടുക, നിങ്ങൾ വൃത്തിയാക്കി സൂക്ഷിക്കുക. കാരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്ഥലമാണിത്. നമുക്ക് എപ്പോൾ വേണമെങ്കിലും വന്ന് എൻജോയ് ചെയ്യാനും നമുക്ക് വിശ്രമിക്കാനും പ്ലേ കണ്ടില്ലേ കളിക്കാനൊക്കെ ഉള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ സ്കേറ്റിങ്ങിനുള്ള സൗകര്യങ്ങളുണ്ട്. അതെല്ലാം നമ്മൾ കുട്ടികൾക്ക് വേണ്ടിയുള്ളതാണ്, കുട്ടികൾക്ക് വേണ്ടി മാത്രമുള്ളതല്ല, മുതിർന്നവർക്കും വേണ്ടിയുള്ളതാണ്. നമ്മളപ്പോൾ ക്ലിയറായിട്ട് കൊണ്ടു നടക്കുക. അപ്പോൾ ഈ ഒരു കാര്യങ്ങളെല്ലാം സൂക്ഷിച്ചും കണ്ടൊക്കെ വേണം. നമ്മളിപ്പം ഏതൊരു ഉപകരണങ്ങളായാലും അതെല്ലാം സൂക്ഷിച്ച് വേണം നമ്മൾ കൈകാര്യം ചെയ്യേണ്ടത്, മിസ്യൂസ് ചെയ്യാൻ പാടില്ല. അപ്പോൾ നമുക്ക് തുടർന്നുള്ള കാഴ്ചകൾ കാണാം.